Pathanamthitta Konni ആനക്കൂട്ടിൽ കോൺക്രീറ്റ് തൂൺ വീണ് 4 വയസ്സുകാരൻ മരിച്ചതിന്റെ ഞെട്ടലിലാണ് നാടിപ്പോഴും. സംഭവത്തിൽ ഉദ്യോഗസ്ഥ വീഴ്ച ചൂണ്ടിക്കാട്ടി വനംവകുപ്പ് നടപടിയുമെടുത്തിരുന്നു. 5 പേരെ സസ്പെൻഡ് ചെയ്ത വനംവകുപ്പ് നടപടിയിൽ ഇപ്പോൾ ഉദ്യോഗസ്ഥ MLA പോര് കടുക്കുകയാണ്. ആനക്കൂട്ടിലെ വീഴ്ചകളുടെ ഉത്തരവാദി ഉദ്യോഗസ്ഥർ എന്ന് കുറ്റപ്പെടുത്തിയ KU Jenish Kumar MLAക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. സസ്പെൻഷൻ നടപടിക്കെതിരെ പരസ്യ പ്രതിഷേധം നടത്തിയ ഫോറസ്റ്റ് സ്റ്റാഫ് അസോസിയേഷനെതിരെ KU Jenish Kumar രംഗത്തെത്തി. സംഘടനയുടെ ആൾബലം കാട്ടി ഭീഷണിപ്പെടുത്താമെന്ന് കരുതേണ്ട എന്നാണ് പ്രതികരണം.
കോന്നി ആനക്കൂട്ടിൽ 4 വയസ്സുകാരന്റെ മരണം. പിന്നാലെ സുരക്ഷാ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞ് കോന്നി MLA KU Jenish Kumar. ഇതിന് പിന്നാലെയാണ് ഉദ്യോഗസ്ഥ MLA പോരിന്റെ തുടക്കം.
ഇവിടുത്തെ ജനപ്രതിനിധി ഫസ്റ്റ് ആ സ്ഥലം സന്ദർശിക്കുക പോലും ചെയ്യാതെയാണ് പറയുന്നത്, ആ എക്കോ ടൂറിസം സെന്ററിലെ 5 ജീവനക്കാരാണ് ഇതിന്റെ ഉത്തരവാദി, അവരാണ് ആ കുഞ്ഞിന്റെ മരണത്തിന് ഉത്തരവാദി എന്ന് തരത്തിലേക്ക് പ്രസ്താവന കൊണ്ടുവരികയാണ്. 2015 കോന്നി എക്കോ ടൂറിസത്തിൽ സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പിന്നീട് നടത്തിയിട്ടില്ല. ആരാണ് ഇതിന് ഉത്തരവാദി? ഏറ്റവും താഴെത്തട്ടിൽ ജോലി ചെയ്യുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറുമാണോ ഇതിന്റെ ഉത്തരവാദി?
കഴിഞ്ഞ ദിവസമാണ് ഉദ്യോഗസ്ഥ നടപടിക്കെതിരെ ജീവനക്കാരുടെ സംഘടന പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ആനക്കൂട്ടിലെ വീഴ്ചകളുടെ ഉത്തരവാദി ഉദ്യോഗസ്ഥരെന്ന് കുറ്റപ്പെടുത്തിയ MLAക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. വിനോദസഞ്ചാര കേന്ദ്രത്തിൽ കൃത്യസമയത്ത് സുരക്ഷാ ഓഡിറ്റ് പോലും നടത്താത്ത ഉന്നത ഉദ്യോഗസ്ഥരാണ് വീഴ്ച വരുത്തിയത്. എന്നാൽ താഴെത്തട്ടിലെ ജീവനക്കാരെ MLA അടക്കം ബലിയാടാക്കിയെന്നാണ് ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ പറയുന്നത്. ജീവനക്കാരുടെ പരസ്യ പ്രതിഷേധത്തെ തള്ളുകയാണ് കോന്നി MLA KU Jenish Kumar. ആനക്കൂട്ടിൽ സുരക്ഷ ഒരുക്കേണ്ടത് ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തമാണെന്നും ആൾബലം കാട്ടി വിരട്ടാൻ നോക്കേണ്ടെന്നും MLAയുടെ മുന്നറിയിപ്പ്.
അപ്പോൾ അതിനെ വേറെ തിരിച്ച് സംഘടനയുടെ ഒരു ബലവും ഭീഷണിയും ഒന്നും കാട്ടി വരട്ടാമെന്ന് നോക്കേണ്ടതില്ല. അത് ഗവൺമെൻറ് ശരിയായ നിലയിൽ തന്നെ മുമ്പോട്ട് പോകും.
കോൺക്രീറ്റ് തൂണിന്റെ ബലക്ഷയത്തിന് പുറമെ 13 വീഴ്ചകളും വനം വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയതായും MLA.
ACF സ്ഥലത്ത് വന്ന് പരിശോധിച്ചപ്പോൾ ഇത് മാത്രമല്ല, മറ്റ് 13ഓളം പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടിരിക്കുകയാണ്. അതെല്ലാം പരിശോധിക്കുക.
ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമത്തിനെതിരെ സംഘടനയ്ക്കുള്ളിൽ അമർഷം പുകയുകയാണ്. ജീവനക്കാർക്കെതിരായ നടപടിയിൽ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാനാണ് അസോസിയേഷന്റെ തീരുമാനം. സുരക്ഷാ ഓഡിറ്റ് നടത്തും വരെ കോന്നി എക്കോ ടൂറിസം കേന്ദ്രത്തിന് കീഴിലെ അടവി കുട്ടവഞ്ചി സവാരി ഉൾപ്പെടെ നിർത്തിവെക്കണമെന്നാണ് ആവശ്യം. അതേസമയം വിവാദങ്ങൾക്കിടയിൽ വനം വകുപ്പ് മേധാവി ഉടൻ ആനക്കൂട് സന്ദർശിക്കും. MLA ചൂണ്ടിക്കാണിക്കുന്നതിലും അല്പം ന്യായമുണ്ട്. പരസ്പരം പഴി ചാരേണ്ട വിഷയമല്ല. ഇനി ഒരു ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ ഇങ്ങനൊരു അപകടമുണ്ടാകാതിരിക്കാനുള്ള നടപടിയാണ് സർക്കാർ എടുക്കേണ്ടത്. ക്യാമറമാൻ സഞ്ജയ് ഇക്ബാലിനൊപ്പം AV Jaishankar, 24 Pathanamthitta.
പൊതുജനം കഴുതയല്ല സാർ.